ഞാൻ ഏ ഞാൻ തന്നെയാണ് ആ മൂന്നാം തീയതി അഞ്ചിട്ട് കുഞ്ഞാപ്പ് മോളി കൂടി നാട്ടിൽ വരുന്നുള്ളു അങ്ങനെ തറവാട്ടിലല്ലേ ഞാൻ അങ്ങോട്ടേക്കാരും വരിക അമ്മ വെച്ച് പറ്റി അറബി കുച്ചിണ്ട് ആർബാസ്ലാമേക്കു അല്ലയോ മനസ്സോർ അന്നെ ബൈത്തു പോവാണ് എങ്ങനെ പോകും വെച്ചല്ലോ ഞാൻ ആ വെച്ചാ ഏയ് ഒട്ടക <laughs> വാർ <laughs> സൗദി റേബ്യയിൽ നെസ്റ്റോലേ ഐന്ന് പറഞ്ഞ ഒരുപാട് സാധനത്തിൽ പത്ത് റിയാലുള്ളൂന്ന് നാട്ടിലൊക്കെ നല്ല മഴയാണല്ലോ മമ്മക്ക് ബാങ്കൊക്കെ കാണാൻ നടക്കുന്നു അപ്പൊ ജും ദിവസം കഴിഞ്ഞിട്ട് വന്നാൽ മതി അറബി അമ്പത്തിനായി ൾഫ കാടിപ്പൊന്നു വരുന്ന വരവാളിടെ എന്റെ വർത്താനം ഞാൻ കേട്ട് വരി ഞാൻ ആറുവരിപ്പാതമ്മൂടിന്ന് പോകുന്നു ആകെ മുങ്ങിയിലെ വണ്ടി തോടാ പാടി കൂടി കുറച്ച് ചേർന്ന് അതിന്റെ മുന്നിൽ കാണാ ചൊർക്കുണ്ടായി അതിനൊക്കെ ദുബായി ഇവിടെ ഒരു മാറ്റമില്ലല്ലോ എപ്പോഴും പോയത് അത് നോക്കണ്ട വരുമ്പോ പറഞ്ഞില്ലേ ഞാനാണെങ്കിൽ ഓലൊക്കെ ഞാൻ അവിടെ നിർത്തിക്കാണ് സൗദി അറേബ്യയിലുള്ള നെസ്റ്റോലിൽ ഒന്നാം തീയതി രണ്ടാം തീയതി മൂന്നാം തിൻ ടെൻ ടെൻ ഇറങ്ങി ഓഫർ നടക്കുണ്ട് അങ്ങക്ക് ബ്ലാങ്കറ്റ് വേണം എന്നറിയുന്നില്ലേ അതൊക്കെ പത്ത് റിയാലേ അതൊക്കെ കഴിഞ്ഞിട്ട് മോട്ടിംഗ് കുഞ്ഞാപ്പും കൂട്ടി വരുള്ളൂ ആ ഞാൻ സ്റ്റോക്കായിട്ട് വെറുതെ പോലെ സാധനം കൊടുത്തിട്ട് എന്തിനാ വെറുതെ അലഹമതില്ല അന്ന് മന്റെ കുട്ടിക്ക് പത്തിനും കോയി ഞാ പോയി തന്നോളെ